നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പറക്കലിനിടെ യാത്രക്കാർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. ഈ സമയം വിമാനത്തിലുള്ള നഴ്സോ ഡോക്ടറോ അല്ലെങ്കിൽ പരിശീലനം ലഭിച്ച ജീവനക്കാരോ ഒക്കെയാകും ഇവർക്ക് പ്രാഥമിക ചികിത്സയൊക്കെ നൽകുന്നത്. ഗുരുതരമായ അവസ്ഥയാണെന്ന് കണ്ടാൽ വിമാനം അടിയന്തരമായി നിലത്തിറക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ യാത്രക്കിടെ പ്രസവ വേദന അനുഭവപ്പെട്ടാലോ? കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായത് Saudi എയർലൈൻസിൽ. SA 1546 വിമാനത്തിലാണ് യാത്രക്കിടെ യുവതിക്ക് പ്രസവ വേദന അനുഭവപ്പെട്ടത്. Saudi വടക്ക് പടിഞ്ഞാറൻ നഗരമായ തബൂക്കിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. വേദന കൊണ്ട് പുളയുകയായിരുന്നു 30-കാരിയായ ബംഗ്ലാദേശി യുവതി. ഇത് സഹയാത്രക്കാരെയും ജീവനക്കാരെയും ഒക്കെ പരിഭ്രാന്തരാക്കി. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ എല്ലാവരും ഒന്ന് പകച്ചു നിന്നെങ്കിലും വളരെ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. യുവതി വിമാനത്തിൽ പെൺകുഞ്ഞിന് ജന്മം നൽകി. യുവതി വിമാനത്തിൽ വെച്ച് പ്രസവിച്ചതായി captain Jeddah airport air traffic control ടവറുമായി ബന്ധപ്പെട്ട് അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ യുവതിക്കും കുഞ്ഞിനും ആവശ്യമായ പരിചരണങ്ങൾ നൽകാൻ ജിദ്ദ എയർപോർട്ടിൽ മെഡിക്കൽ സംഘം സുസജ്ജമായി നിലയുറപ്പിച്ചിരുന്നു. യുവതിക്കും കുഞ്ഞിനും വേഗത്തിൽ പരിചരണങ്ങൾ നൽകാൻ എയർപോർട്ട് ടെർമിനലിൽ ഏറ്റവും അടുത്തുള്ള ഗേറ്റിന് സമീപം വിമാനം ലാൻഡ് ചെയ്യാൻ ക്യാപ്റ്റന് നിർദ്ദേശം നൽകി. വിമാനം ലാൻഡ് ചെയ്തയുടൻ Saudi വനിതാ പാരാമെഡിക്കൽ ജീവനക്കാർ അടങ്ങിയ മെഡിക്കൽ സംഘം യുവതിയെയും കുഞ്ഞിനെയും പരിശോധിച്ച് ആവശ്യമായ പരിചരണങ്ങൾ നൽകി. മാതാവിന്റെയും കുഞ്ഞിന്റെയും ആരോഗ്യനില ഭദ്രമായത് ഉറപ്പുവരുത്തിയ ശേഷം ഇരുവരെയും പിന്നീട് ആംബുലൻസിൽ കിങ് അബ്ദുള്ള മെഡിക്കൽ കോംപ്ലക്സിലേക്ക് മാറ്റുകയായിരുന്നു. Saudi വനിതാ paramedical staff programme Jeddah airport company ആരംഭിച്ചിട്ടുണ്ട്. Saudi യിൽ ഇത്തരമൊരു പ്രോഗ്രാം നടപ്പാക്കുന്ന ആദ്യ എയർപോർട്ടാണ് ജിദ്ദ വിമാനത്താവളം. അടിയന്തര കേസുകളിലും ഗുരുതരാവസ്ഥയിലുള്ള കേസുകളിലും മെഡിക്കൽ സേവനങ്ങൾ നൽകാൻ Saudi വനിതാ പാരാമെഡിക്കൽ ജീവനക്കാരെ ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണിത്. അതേസമയം കഴിഞ്ഞ വർഷം കുവൈത്ത് എയർവേസിലും സമാനമായ സംഭവം ഉണ്ടായി. കുവൈത്തിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ട KU 117 വിമാനത്തിലാണ് യാത്രക്കാരി പ്രസവിച്ചത്. ഫ്ലൈറ്റ് ക്യാപ്റ്റൻ അബ്ദുൽ വഹാബ് അൽ ഗാനിമിന്റെ നേതൃത്വത്തിൽ വിമാന ജീവനക്കാർ അടിയന്തര സാഹചര്യം വിദഗ്ധമായി കൈകാര്യം ചെയ്തതായും അമ്മയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നതായും കുവൈത്ത് എയർവേസ് ട്വിറ്ററിൽ അറിയിച്ചു. ജീവനക്കാർക്ക് നൽകി വരുന്ന സംയോജിത പരിശീലനം അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ അവരെ പ്രാപ്തരാക്കുന്നതായും കമ്പനി അറിയിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.